ആളുകൾ ഉമ്മ പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ട്, ഒരിക്കൽ പോലും ഉമ്മയും ഉപ്പയും പറഞ്ഞത് കേൾക്കാതിരുന്നിട്ടില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ ആരൊക്കെയാ? ഒരാൾ മോണ്ട്. ധൈര്യമുള്ളവർ കൈ പൊന്തിച്ചോണേ. എന്താണ് ആർക്കും ധൈര്യം ഇല്ലേ? ഉപ്പാനോട് നിങ്ങൾക്ക് സ്നേഹമില്ലേ? ഉമ്മാനോട് സ്നേഹമില്ലേ? നിങ്ങളെ ഉമ്മാക്ക് നിങ്ങളെ ദേഷ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? നിങ്ങളെ ഉപ്പാക്ക് നിങ്ങളോട് ദേഷ്യം തോന്നുന്നുണ്ടാ? പിന്നെന്താ നിങ്ങൾ ഉമ്മ പറഞ്ഞത് കേൾക്കാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഉപ്പ പറഞ്ഞത് കേൾക്കാത്തത്? ആ എന്നാലേ നിങ്ങൾ ഗർഭിണികളായ സ്ത്രീകളെ കണ്ടുക്കണം. എന്നെ തന്നെ ശ്രദ്ധിക്കണം. ഗർഭിണികളായ സ്ത്രീകളെ കണ്ടുക്കണം. അവരിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ ഛർദിക്കും. ശരിക്കും അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഇതേപോലെ നിങ്ങൾ നിങ്ങളെ ഉമ്മാന്റെ വയറിലാകുന്ന സമയത്തെ നിങ്ങളെ ഉമ്മ ഉണ്ടല്ലോ, നിങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മാക്ക് പത്തു മാസം ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല. ഉമ്മ ഭക്ഷണം കഴിക്കുമ്പോ ഇങ്ങനെ ഛർദിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. ഛർദിച്ച് ഛർദിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട ഉമ്മ പത്തു മാസങ്ങൾ ഗർഭം ചുമന്നു. നിങ്ങൾ ഉമ്മാന്റെ വയറ്റിലാകുന്ന സമയത്ത് ഉമ്മാക്ക് രാത്രി നല്ല രൂപത്തിലൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടറിയോ? നമ്മൾ രാത്രി ഉറങ്ങുമ്പോ പല തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും മറിഞ്ഞൊക്കെ എടുക്കൂലേ? ഉമ്മാക്ക് ചെരിയാനും മറിയാനും പേടിയാണ്. കാരണം ചെരിഞ്ഞെടുക്കുമ്പോ എന്റെ വയറ്റിൽ കിടക്കുന്ന എന്റെ മോൻക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടി, എന്റെ വയറിൽ കിടക്കുന്ന എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കരുതിയിട്ട് ഉമ്മ ചെരിഞ്ഞാനും മറിയാനൊന്നും നിന്നില്ല. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ആ ഒരു പത്ത് മാസം ഉറങ്ങാനും പറ്റിയില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഉമ്മാന്റെ വയറിലുള്ള സമയത്ത്, ഗർഭത്തിലുള്ള സമയത്ത് പത്ത് മാസം ഉമ്മ പട്ടിണി കിടന്നു, ഉമ്മ നല്ല പോലെ ഉറങ്ങും ചെയ്തിട്ടില്ല. എന്നിട്ട് നിങ്ങളെ പ്രസവിച്ചത് എങ്ങനെ അറിയോ? കൈ മുറിഞ്ഞ ആളുകളെ കണ്ടിട്ടില്ലേ നിങ്ങള്? കൈന്റെ എല്ലൊക്കെ പൊട്ടിയ ആളുകള് വേദനിച്ചിങ്ങനെ പെടയണ കണ്ടിട്ടില്ലേ? ഒരു എല്ല് പൊട്ടി അത്രയും വേദനയാണെങ്കിൽ ഉമ്മ നമ്മളെ പ്രസവിക്കുമ്പോ എഴുപത് എല്ല് പൊട്ടണ വേദനയായിരുന്നു. ഉമ്മാന്റെ ശരീരത്തിലെ എഴുപത് എല്ല് പൊട്ടിച്ച് എഴുപത് പേശികൾ പൊട്ടിച്ച് വേദന സഹിക്കാൻ വയ്യാതെ ഉമ്മ കിടന്ന് പെടഞ്ഞ് നല്ല വിളിച്ചിട്ടാണ് നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത്. ഇത്രയും വേദന നമ്മളെ കാരണം ഉമ്മ സഹിച്ചിട്ട് ഇന്ന് വരെ ഉമ്മ അതിന് നമ്മ പ്രതികാരം വെട്ടിക്കണോ? ഉമ്മ നമ്മളൊന്നും ദേഷ്യപ്പെട്ടിട്ട് പോലും ആ പേരിൽ ഒന്നും ചെയ്തിട്ടില്ല. ഉമ്മാക്ക് നമ്മളോട് സ്നേഹം മാത്രാണ്. അങ്ങനെ പ്രസവിച്ച് നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോ രാവിലെ തൊട്ടിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങും. പകല് തൊട്ടിൽ കിടന്ന് ഫുൾ ടൈം ഉറങ്ങും. ഉമ്മ വീട്ടിൽ പണിയെടുക്കുകയാണ്, പല ജോലിയിൽ, അടുക്കള ജോലിയിലും മറ്റുമാണ്. അങ്ങനെ ഉമ്മാന്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഉമ്മ ഇങ്ങനെ കിടക്കാൻ നിക്കണ നേരത്താണ്, ഉറങ്ങാൻ നിക്കണ നേരത്താണ് പകല് പകല് മുഴുവൻ കിടന്നുറങ്ങിയ നമ്മളുണ്ടല്ലോ, പകല് മുഴുവൻ കിടന്നുറങ്ങിയ നമ്മള് ഉറക്കിൽ നിന്ന് ഉണർന്നിട്ട് കരയാണ്. ഉമ്മ ഉറങ്ങാൻ കിടക്കണോടത്തുനിന്ന് ഉമ്മ എഴുന്നേറ്റ് വന്നിട്ട് നമ്മ താരാട്ടുപാട്ട് പാടി ഉറക്കി തരികയാണ് അല്ലെ? താരാട്ടുപാട്ടൊക്കെ പാടിയിട്ട് ഉറക്കി തന്നു. ഉറക്കി തന്നു എന്ന് മാത്രല്ല, ഉമ്മ പിന്നെ ഉറങ്ങാണ്ട് പോയപ്പോ നമ്മൾ വീണ്ടും കരഞ്ഞു. ഉമ്മാന്റെ ഉറക്കം വീണ്ടും പോയി. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെയാണ്. നമ്മൾ പ്രസവിച്ചതിന് ശേഷവും ഉമ്മാക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉമ്മ നമ്മളെ ചെറുപ്പത്തിലൊക്കെ നോക്കിയത്. അഞ്ചു വയസ്സ് പ്രായമായപ്പോ നമ്മളെ സ്കൂളും മദ്രസയിലൊക്കെ ഉമ്മ ചേർത്തു. സ്കൂളിൽ ചേർത്തിട്ട് നിങ്ങൾ മദ്രസയിലൊക്കെ ചേർത്ത് മദ്രസ വിട്ടിട്ട് വരാൻ അഞ്ച് മിനിറ്റ് വൈകുമ്പോ ഉമ്മ ഇങ്ങനെ ബേജാറായിട്ട് പേടിച്ചിട്ട് ഇങ്ങനെ തെരഞ്ഞു വരും. അപ്പുറത്തെ വീട്ടിലെത്തിയിട്ടുണ്ടാവും, ചിലപ്പോ അങ്ങാടി സ്നേഹം കൊണ്ടാണ്. പക്ഷെ നിങ്ങളിങ്ങനെ കാത്തുനിന്നിട്ട് ഉമ്മ ഇങ്ങനെ പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തുന്നപ്പോഴും നിങ്ങൾ ഉമ്മാനെ ചീത്ത പറയുക ചെയ്തത്. ഉമ്മാക്ക് നേരെ കൈ ചൂണ്ടിയ മക്കൾ ഈ കൂട്ടത്തിലുണ്ട്, ഉമ്മാനേക്കാൾ ശബ്ദം വെച്ച മക്കൾ ഈ കൂട്ടത്തിലുണ്ട് നിനക്കറിയാം. പ്രിയപ്പെട്ട മക്കളെ, ഉമ്മ വളരെ നിസ്സാര കാര്യത്തിന് പോലും നിങ്ങളോട് ദേഷ്യം പിടിച്ചെന്തിനറിയോ? നിങ്ങളുള്ള സ്നേഹം കൊണ്ട് മാത്രം പരിപാടി ഉള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് എന്താണ് എന്റെ വീട്ടിൽ പരിപാടി എന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ അവിടെ കൂടി നിന്ന ആളുകൾ പരസ്പരം ചെവി പറയാണ്, ആ കുട്ടി വരുന്നുണ്ടാ. കയറിയിട്ട് സിറ്റ് ഔട്ട് കടന്ന് ഹാളിലെത്തിയപ്പോ അവിടെ ഒരു രംഗം കാണുകയാണ്. അല്ലാ, ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ച രംഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സാജിദ സാജി എന്ന് പറയുന്ന ആ സ്ത്രീ, വീണ്ടും അത് എന്തിനാണ് കാക്ക നിങ്ങളത് പറയുന്നത്? പക്ഷേ ഇന്ന് ഞാൻ വേറെ ഒരു കാര്യം പറയുകയാണ്. സാജിദ സാജി എന്ന് പറയുന്ന ഈ പെൺകുട്ടി സത്യത്തിൽ അത്യാവശ്യ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധവും വിവരവുമുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ഇത്തരത്തിൽ അഹങ്കാരിയായി മാറിയിട്ടുള്ളത് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയതിനു ശേഷമാണ്. എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ചെറിയ ചെറിയ വ്ളോഗുകൾ, ആദ്യമൊന്നും ഈ വ്ളോഗുകളെക്കുറിച്ചൊന്നും അറിയുമായിരുന്നില്ല. അറിഞ്ഞതിനു ശേഷം പിന്നീട് ഓരോരുത്തരും എടുത്ത് റിയാക്ഷൻ വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമാണ് ഈ സാജിദ സാജിയുടെ വ്ളോഗുകൾക്കൊക്കെ ഇപ്പോൾ യഥാർത്ഥത്തിൽ റീച്ചുണ്ടായി തുടങ്ങിയത്. അപ്പോൾ എന്ത് സ്വാഭാവികമായിട്ടും ആ റീച്ചുണ്ടാക്കി കൊടുത്ത ആ ആ വ്ളോഗർമാർക്കിട്ട് തന്നെ അവൾ പണി കൊടുത്തു. എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ഇപ്പോൾ നിയമ നടപടികൾ എടുക്കും, ഞാൻ അവരെ വീട്ടിൽ കയറി തല്ലും, ഞാൻ അവരെ പെരുവഴിയിലിട്ട് പലതും ചെയ്യും എന്തൊക്കെയേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിഞ്ഞുകൂടാ. ഇതിന് ആവശ്യമാണെങ്കിൽ അവിടുത്തെ ബന്ധുക്കളോ മറ്റോ ശ്രദ്ധിച്ച് ചർച്ച ചെയ്ത് ഈ പെൺകുട്ടിക്ക് എനിക്ക് തോന്നുന്നു കൗൺസിലിങ്ങിലൂടെ ഈ പെൺകുട്ടിയുടെ മനോവിഭ്രാന്തിയാണ്. ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും വളർന്നു വന്നിട്ടുള്ള ഒരവസ്ഥ, ഈ പെൺകുട്ടിയെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഭ്രാന്തിയാക്കി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ഒരിക്കലും ആ മാതാവ് പറയുന്ന ഒരു ഓഡിയോ പുറത്തു വന്നിരുന്നു. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം എൻ്റെ ഈ കുടുംബങ്ങളെ പോറ്റി വളർത്താൻ, അത് സത്യമാണ്, രണ്ട് മൂന്ന് പെൺകുട്ടികളെ പോറ്റി വളർത്താൻ ഞാൻ പുറത്തു പോയി പണിയെടുത്ത് ആ കുട്ടികളെ ഞാൻ തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന നിലയ്ക്ക് പോറ്റി വളർത്തി ഈ കോല ഈ അവസ്ഥയിൽ എത്തിച്ചു. അവർക്ക് കല്യാണം നടത്തി കൊടുത്തു, ഭർത്താക്കന്മാരെ ഉണ്ടാക്കി കൊടുത്തു. രണ്ടു പെൺകുട്ടികൾ ഇപ്പോഴും അത്യാവശ്യം വല്ല കുഴപ്പമില്ലാതെ പോവുകയാണ്. മാത്രമല്ല ഈ സാജിദയിൽ നിന്ന് എനിക്ക് യാതൊരു നന്മയും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ചെറിയ എന്തോ ഒരു സ്വർണത്തിൻ്റെ ഒരു ഒരു ഉരുപ്പടി എനിക്ക് എടുത്തു തന്നതിനെക്കുറിച്ച് ഇനിയൊന്നും അവൾ പറയാൻ ബാക്കിയില്ല. മാത്രമല്ല ഞാനത് അവൾക്ക് തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. ആദ്യം തന്നെ അവൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുപോലും എനിക്ക് തന്നിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉമ്മയുടെ വേദനിക്കുന്ന നെഞ്ചു പൊട്ടുന്ന ഓഡിയോ പുറത്തു വന്നു. എന്നിട്ട് പോലും ഒരു മനമാറ്റം ഈ പെൺകുട്ടിക്കുണ്ടായില്ല. മനുഷ്യന്മാരുണ്ടാകും എന്തെങ്കിലും തങ്ങളിൽ നിന്ന് അബദ്ധങ്ങൾ വന്നു പോയാൽ. അതാണ് പ്രവാചക ശിരോമണി അത് പറഞ്ഞിട്ടുണ്ട്. ഹൈറുക്കും കുല്ലു കുല്ലു മിൻ ബനി ആദം ഹത്താബൂന ഹൈറുക്കും മൻ തവ്വാബൂൻ. എല്ലാ മനുഷ്യരിലും പാപമുണ്ട് എന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്ന ഒരവസ്ഥയിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് പാപത്തോടുള്ള അടുപ്പമുണ്ട്, പാപം അവർ ചെയ്യും. പക്ഷേ ഹൈറുക്കും മൻ തവ്വാബൂൻ, തെറ്റുപറ്റിയതിൽ ഖേദിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ, അഥവാ പാശ്ചാത്തപിക്കുന്നവരാണ്. അപ്പോൾ ആ ഉമ്മയോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ ആ സാജിദാക്കി ഏറ്റു പറയുന്നതിൽ എന്തിനാണ് നാണിക്കുന്നത്? കുറച്ചിലെന്താണ്? എല്ലാവരോടും അത് പറയാം. അതാണ് നല്ല വ്യക്തിത്വം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്വന്തം ഉമ്മ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം കടപ്പാടാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടുമുള്ളത് സ്വന്തം ഉമ്മയോടാണ്. ആ ഉമ്മയോടുള്ള കടപ്പാട് തീർത്താൽ തീരില്ല എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആ ഉമ്മ ഈ സാജിദാക്ക് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രം മതി. ഈ സാജിദ അവളുടെ ആയുസ് മുഴുവനും ആ ഉമ്മാക്ക് ചെയ്തു കൊടുത്താൽ പോലും ഒന്നുമാകില്ല. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ അവളുണ്ടല്ലോ, ആലോചിച്ച് നോക്കൂ, അവൾ വളർത്തിക്കൊണ്ടുവന്ന അഞ്ചു മക്കളെ, ആ അഞ്ചു മക്കളിൽ ഒന്നോ രണ്ടോ പിള്ളേർ അന്യ സ്ത്രീകൾ പെൺകുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് പോലും പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ എന്ന് വിളിച്ച് അവൾ പറയുന്നുണ്ട്. ആ പെൺകുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് എൻ്റെ മകനെ ആ പെൺകുട്ടികൾ വശപ്പെടുത്തുകയാണ് എന്നാണ് പറയുന്നത്. സാധാരണ രീതിയിൽ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പരാജയമെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ അടുത്തുള്ള അയൽവാസിയുടെ മകനെ പോയി ചീത്തയാക്കിയാലും ആ പ്രശ്നത്തിൽ ഞാൻ പറയുന്നത് എൻ്റെ മകനെ അവർ ചീത്തയാക്കി എന്നാണ്. സാധാരണ എല്ലാവരും അങ്ങനെ പറയുക. സ്വന്തത്തോടുള്ള ന്യായീകരണം, അന്യരെ കുറ്റപ്പെടുത്താനുള്ള ഒരു വാസന, അത് എല്ലാ കാലത്തുമുണ്ട്. സ്വജനപക്ഷപാതം എന്ന് പറയുന്ന ഒരു ഭാഗമാണത്. അപ്പോൾ എന്നതുപോലെ ഈ പെൺകുട്ടി ഇങ്ങോട്ട് ചാറ്റ് ചെയ്തതല്ല, ഈ ആൻഡ്രോയിഡ് ഫോണും മറ്റും വാങ്ങിക്കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇഷ്ടംപോലെ പണമുണ്ട്. അപ്പോൾ ഈ ഫോൺ ഉപയോഗിച്ച് ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മളെക്കാളും കൂടുതലായിട്ട് ഈ ആൻഡ്രോയിഡ് ഫോൺ, ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് വയസ്സുകാരി മുതൽ പതിനഞ്ച് ഇരുപത് വയസ്സുകാരൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഈ ആൻഡ്രോയിഡ് ഫോൺ കൂടുതൽ ഉപയോഗിക്കുന്നതെന്നും മാത്രമല്ല അത് ദുരുപയോഗപ്പെടുത്തുന്നതെന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് പത്ത് പതിനാല് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുക്കൻ മറ്റേ പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തതാണ്. ഇത് ഇവൾ അറിഞ്ഞപ്പോൾ എന്തൊക്കെയെ കാട്ടിക്കൂട്ടുന്നുണ്ട്. ആത്മഹത്യാ ഭീഷണി മുഴക്കി. മാത്രമല്ല ആ പ്രിൻസിപ്പാളിനെതിരെയും ആ യത്തീംഖാനക്കെതിരെയും ഉറഞ്ഞു തുള്ളി. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നത്, ഞാൻ വെറുതെ പറയല്ല. ഇപ്പോൾ ഇതാ ഈ ഈ സ്വന്തം കുട്ടികൾ, ഈ കുട്ടികൾ ഭാവിയിൽ ഇവൾക്ക് ഒരു തണലാവേണ്ടവരല്ലേ? മാത്രമല്ല ആ കുട്ടികൾ വിവാഹം ചെയ്ത് വരുന്ന മരുമക്കൾ, ആ മരുമകൾ സ്വന്തം മകളായിട്ട് അങ്ങനെ നല്ലതായ ഒരു കുടുംബ സംതൃപ്തി ആയ സമാധാനപൂർവമുള്ള എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു ഒരു മരു ഒരു ഒരു കുടുംബ സംവിധാനമല്ലേ വേണ്ടത്? ആ കുട്ടികളുടെ വല്യമ്മയല്ലേ ഇത്? ഈ സാജിദ എന്ന് പറയുന്ന സ്ത്രീയുടെ ഉമ്മ ഈ കുട്ടികളുടെ വല്യമ്മയാണ്. അപ്പോൾ അന്തരീക്ഷം അഥവാ സമാധാന അന്തരീക്ഷം അതല്ലേ ഏറ്റവും എല്ലാവർക്കും ഗുണം ചെയ്യുന്നത്? ആ മാതാവിൻ്റെ തൃപ്തിയിലായിട്ട് കഴിയുന്ന ഒരു മകളുടെ സ്ഥിതി എന്താണ് യഥാർത്ഥത്തിൽ? പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു ഭർത്താവിൻ്റെ അതൃപ്തിയിലായി കഴിയുന്ന ഭാര്യ, ഒരു യജമാനൻ്റെ അതൃപ്തിയിലായി കഴിയുന്ന അടിമ. ഇപ്പോഴല്ല പണ്ടത്തെ കാലത്തെ അടിമയെ പറഞ്ഞത്, ഇനി അത് പറഞ്ഞ് ജാമ്യത തല്ലിന് വരണ്ട എന്നതുപോലെ തന്നെ ഒരു ഒരു മാതാപിതാക്കളുടെ അതൃപ്തിയിലായി കഴിയുന്ന മക്കൾ, അവർക്ക് എവിടെ നിന്നാണ് ഒരു ഒരു ഗുണം പിടിക്കുക? ഇപ്പൊ കുറച്ച് പൈസ ഉണ്ടായിരിക്കാം. അത് ഈ അവളുടെ എങ്ങനെയാണ് ഇവളുടെ ഈ കമൻറ്റോളികൾക്ക് ഇവളെ ഇവളെ ഗുണദോഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഈ പറയുന്ന വീഡിയോ ചെയ്യുന്നത്. അതാ അല്ലാതെ എന്താണ് കാക്ക നിങ്ങൾക്ക് വേറെ പണിയില്ലേ, അവള് അഞ്ചാറ് കുട്ടികളെ പോറ്റാനുള്ള ബുദ്ധിമുട്ടിലല്ലേ ഇത്തരത്തിൽ ചോദിക്കുന്ന കമൻറ്റോളികളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ അറിയുന്നില്ലേ ഇവൾ ഈ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികൾ? അവളുടെ ഉമ്മയോട്, കുടുംബങ്ങളോട്, ഉമ്മയോട് കാട്ടിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് കാക്ക, അത് എല്ലാ കുടുംബത്തിനും ഉള്ളതല്ലേ? ഇങ്ങനെ കമൻറ്റോളികൾ ഇങ്ങനെ പറയാൻ മാത്രം എന്ത് ദുഷിച്ച. നമ്മളിപ്പോൾ നേരത്തെ വെഞ്ഞാറമ്മൂട് പ്രതി അഫാന്റെ മനസ്സിനേക്കാളും വികൃതമായ മലിനമായ മനസ്സിൻ്റെ ഉടമകളൊക്കെ അല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയോ? സ്വന്തം ഉമ്മയോട് ചേ എന്ന് പോലും, ഒലാ തക്കുല്ലഹുമാ ഉഫിൻ, പരിശുദ്ധ ഖുർആൻ പറയുക, ചേ എന്ന് പോലും പറയരുത്. എന്നിട്ട് ഇവൾ തോന്നിയത് മുഴുവൻ പറയാണ്. ആലോചിച്ച് നോക്കൂ, ചേന്ന് പോലും പറയരുത് എന്ന് പറഞ്ഞിട്ട് എന്നിട്ടും ഈ കമൻറ്റോളികൾ ഇവൾ പറയുന്നതാണ് വേദവചനം, പരിശുദ്ധ വേദവചനങ്ങളൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾക്ക് ഈ ഈ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഈ കമൻറ്റോളികളുടെ അവസ്ഥ എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളിത് വ്ളോഗ് ചെയ്യുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇത് ആളുകൾ അറിയാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഹീനമായ കൃത്യങ്ങൾ. ഇപ്പം നമ്മൾ ഒരു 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 എന്താ പറയുക, ഒരു ആക്രമണത്തിൻ്റെ വാർത്ത അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ന്യൂസുകൾ കൊടുക്കുന്നത് ആ തരത്തിലുള്ള പ്രവൃത്തി ആവർത്തിക്കാതിരിക്കാനാണ്. അപ്പം ഞാൻ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാനിപ്പോൾ പറയുന്നത് തീർച്ചയായിട്ടും ഇതാ സാജിദ സാജി, ഞാൻ നിനക്ക് ഒരു വീഡിയോ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അൻസാരി സുഹരി ഉസ്താദിൻ്റെ അല്ല, അതാ ഞാൻ വേറെ മാതാവിനോട് ഉള്ള കടമകളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ഉസ്താദ് പഠിപ്പിക്കുന്നുണ്ട്. മാതാവിനോടുള്ള കടമകളെക്കുറിച്ച് പഠിപ്പിച്ചിട്ട് ആ ക്ലാസ്സിൽ ചെറിയ കുട്ടികളാണ്, പത്തും പന്ത്രണ്ടും ഇവളുടെ മക്കളെ പോലെയുള്ള പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സുമായിട്ടുള്ള മദ്രസ കുട്ടികളാണ്. അവർ ഇവൾ പറയുന്നത് പോലെ മദ്രസ പൊട്ടന്മാരല്ല. ആ മാതാവിനോടുള്ള കടമകൾ ആ ഉസ്താദ് പറഞ്ഞിട്ട് ആ സദസ്സ് ഒന്നിച്ച് ആ കുട്ടികൾ കരയുന്ന രംഗമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ ഈ സാജിദ സാജിക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.